കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും നീയൊന്നു കൊണ്ടുപോകൂ. ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകും. ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാളെ. അത്രയും പോരെ അവതാർ സിംഗേ? കടലിനക്കരെ പോണോരേ, കാണാ പെണ്ണിന് പോണോരേ, പോയി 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 വരുമ്പോഴെന്തു കൊണ്ടുവരും? ആനാദിക്കടവിലെ റാണിക്ക് മുത്തു തരാമോ? ഓഹോഹോ ഓഹോഹോ ഓഹോഹോ. ഉം. അത്രേ ഉള്ളൂ.
കടുവറുത്തായിരുന്നു.
ഇല്ല.
കടുവറുത്തോ?
ഇല്ല.
മണമൊന്നുമില്ല, മണമില്ല, ഒരു ഗുണവുമില്ല. ഞാൻ ചരപ്പൊക്കെ ചേർത്തെങ്കിലേ കൊള്ളാം. ജീരകം അരച്ചത്, ജീരകം അരച്ചോ?
ആയിട്ടിട്ടുണ്ട്.
ഇട്ടന്നു ആ ജീരകം പൊടി മേടിക്കണം.
തുണ്ട് കണ്ട് മരിച്ചവൻ. അങ്ങനെ മരിച്ചവനുണ്ടോ മോനെ? തുണ്ട് കണ്ട് മരിച്ചവന്? തുണ്ട് പടം കണ്ട് മരിച്ചവനാണോ അതോ തുണ്ട് കണ്ട്? അതൊരു ബാഡ് നെയിം, ഒരു ബാഡ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യും തുണ്ട് കണ്ട് മരിച്ചവൻ. I do I dill I dill dislike that name. ആ പേരെനിക്കിഷ്ടമല്ല. തുണ്ട് കണ്ട് മരിച്ചവൻ, അങ്ങനെയൊക്കെയുള്ള പേരിടാൻ പറ്റുന്നതാണോ? നല്ല പേരിടുക, സ്വന്തം പേരങ്ങ് കാച്ച് കീച്ച്. നല്ലത് മാത്രം ചിന്തിക്കൂ. ഒരു പേരിൽ എന്തിരിക്കുന്നു? പേരിലുണ്ട്. എനിക്കൊരു നമുക്കൊരു ഫസ്റ്റ് ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിൽ ഒരു ബാഡ് നെയിം ആവാം. തുണ്ട് കണ്ട്, തുണ്ടെന്ന് പറഞ്ഞാൽ തുണ്ട് പടമല്ലേ? ആ തുണ്ട് പടം കണ്ട് മരിച്ചതെന്ന് പറയുമ്പോൾ അതൊരു ആ പോട്ടെ, എന്തേലും ആയിക്കോട്ടെ. ഇന്ന് ചാർജില്ല, ഞാൻ ഇവിടുന്ന് സ്ഥലം മാറ്റുക കേട്ടോ. മെസ്സേജ് വന്നു. കുറേ നേരമായില്ലേ മക്കളെ? പന്ത്രണ്ടേ ഉള്ളൂ, പന്ത്രണ്ട് മണിയായി. ഒരു മണി വരെയെങ്കിലും ഇരിക്കണം. കുത്തിയിരുന്ന സമയം എത്ര പോന്നെ.
ചാർജ് ഇല്ലെങ്കിൽ പിന്നെ വെളിയിലോട്ടൊന്നും പോകാൻ പറ്റൂല. ഇന്ന് ഒരിടത്ത് പോകാനിരുന്നതാ, എന്താ ചെയ്യാനാ, പോകാൻ പറ്റിയില്ല. കാഴ്ചപ്പാടാണോ നല്ലതാണോ ചീത്തയാണോ? ഓക്കെ, അത് താങ്കൾ ആസ് you like
ഇതെല്ലാം വലിയ
കേട്ടോ, your own choice your.
അത് ചേട്ടൻ
നോക്കട്ടെ, ചാർജ് കയറുന്നില്ല. ഇതിൻ്റെ ചാരി വെച്ചാലേ ഇതിനകത്ത് ചാർജ് കയറും. എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഫോൺ വയ്ക്കുന്നതെന്ന് അറിയാവോ? മരിച്ചവനെ നല്ലത് മാത്രം നല്ലത് മാത്രം. ഈ ഓരോ മെസ്സേജ് നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം. ഞാൻ വായിച്ചില്ല മരിച്ചവനെ. ഞാനിപ്പോൾ ഈ മൊബൈൽ സെറ്റ് ചെയ്യുകയാണ്. രാജിയെ വിളിക്കുന്നുണ്ട്. എന്താണേലും നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നാലേ, നിങ്ങൾ ആരായാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ലൈവിൽ വന്നിരുന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നവർ എനിക്കൊരു പ്രശ്നമില്ല. നിങ്ങളുടെ പേരോ.